ചങ്ങനാശ്ശേരി വട്ടപ്പള്ളി മതിച്ചിപ്പറമ്പിൽ സുബിയുടെ വീടിനോട് ചേർന്ന് നിർമ്മിച്ച കൂറ്റൻ പുൽക്കൂട് കൗതുക കാഴ്ചയാണ്. ഇരുന്നൂറ് ചതുരശ്രയടിയിൽ തീർത്ത മനോഹരമായ പുൽക്കൂട് നിർമ്മിച്ചിരിക്കുന്നത് കൂടുതലായും പാഴ്വസ്തുക്കൾ കൊണ്ടാണ്. അലൂമിനിയം ഫാബ്രിക്കേഷൻ ജോലിയുള്ള സുബി പണിക്ക് ശേഷം മിച്ചം വരുന്ന വസ്തുക്കൾ ശേഖരിച്ചാണ് പുൽക്കൂട് പൂർത്തിയാക്കിയത്. പി വി സി ബോർഡുകൾ ഉപയോഗിച്ച് മാതാവിന്റെ ഭവനം, ജോസഫിന്റെ പണിശാല തുടങ്ങിയവ നിർമ്മിച്ചു. വ്യത്യസ്ത നിറത്തിലുള്ള മണ്ണിനായി അലൂമിനിയം പൊടികളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിസ്തയുടെ തോട് കല്ലുകളാക്കി മാറ്റിയെടുത്തു. ഒട്ടകത്തെ മേയ്ക്കുന്ന സ്ഥലവും ആടിനെ മേയ്ക്കുന്ന സ്ഥലവും തിരുപ്പിറവിയും മനോഹരമായി ചിത്രീകരിച്ചിരിക്കുകയാണ്. ബത്ലഹേമിലേക്കുള്ള യാത്രയും ഈജിപ്തിലേക്കുള്ള പലായനവും ചിത്രീകരിച്ചിട്ടുണ്ട്. പതിനഞ്ച് ദിവസം കൊണ്ടാണ് പൂർത്തിയാക്കിയത്.
ആ, എനിക്ക് അലുമിനിയം ഫാബ്രിക്കേഷന്റെ വർക്കാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് പി വി സിയുടെ, ഇത് യു പി വി സിയുടെ അലു യു പി വി സിയുടെ ഡോറിന്റെ പൊടിയാണ്. ഇത് യു പി വി സിയുടെ ഡോറിന്റെ പൊടിയാണ്. ഇത് ആ, പല പല പി വി സിയുടെ ഡോറ് കട്ട് ചെയ്യുമ്പോൾ അതിൽ കിട്ടുന്ന പൊടി മാറ്റി വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ ഓരോ സ്ഥലങ്ങൾ, ഇത് അലുമിനിയം പൊടിയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഇത് പിസ്തായുടെ തോട്, പിസ്തായുടെ തോടാണ് നമ്മൾ ആ വീടിന് മുമ്പിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അത് ജെറുസലേം സ- നഗരം മൊത്തമാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ആ, പിന്നെ ഈജിപ്തിലേക്ക് പലായനം ചെയ്യുന്ന ഇത് ഓസ്ട്രേലിയയിൽ നിന്ന് ആ, കിട്ടി- കിട്ടിയതാണ് ഈ ഒരു ഫോ ഇത് ഇതിവിടെ ഒന്നും കിട്ടാറില്ല. പിന്നെ ഇപ്പം നമ്മൾ പണി ജോസഫിന്റെ പണിശാലയുണ്ട്, ജോസഫിന്റെ സ്വപ്നമായി ജോസഫ് സത്രത്തിൽ സ്ഥലം അന്വേഷിക്കുന്നത്. ഇത് പി വി സി ഡോറിന്റെ വേസ്റ്റ് ഇട്ട് നമ്മൾ ഉണ്ടാക്കി ഉണ്ടാക്കിയിരിക്കുന്ന വീടാണ്. അത് പി വി സി ഡോറിന്റെ ഡോറാണ്, അത് വെച്ച് ഡോർ വീടുണ്ടാക്കിയിരിക്കുന്നു. ഈ മ- മറിയത്തിന്റെ ഭവനം അത് തന്നെയാണ്, ആ ഭവനവും അത് തന്നെയാണ്.
മുൻപ് വീടിനു മുൻപിലെ ചെറിയ ഏറുമാടത്തിലും സുബി പുൽക്കൂട് നിർമ്മിച്ചിരുന്നു. ഭാര്യ മെയ്മോളും മക്കളായ തോമസ്, ആൽബിൻ എന്നിവരും പിന്തുണയുമായി കൂടെയുണ്ട്.